ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു സ്ലോ മോഷൻ വീഡിയോ എങ്ങനെ വളരെ ഈസി ആയിട്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അത് ജസ്റ്റ് നമുക്ക് ഡെമോ ആയിട്ടൊരു വീഡിയോ കാണാം.
आज की रात मजा हो।
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ നോർമലായിരിക്കുന്നൊരു വീഡിയോ ആണ്. അത് അലൈറ്റ് മോഷൻ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഫുൾ സ്ക്രീനായിട്ട് എഡിറ്റ് ചെയ്തതാണ്. നോർമൽ വീഡിയോ ആണ്. ഈ വീഡിയോ ആണ് സ്ലോ മോഷനിലോട്ട് എഡിറ്റ് ചെയ്യുന്നത്. നമ്മൾ അൾട്രാ സ്ലോ മോഷനിൽ എഡിറ്റ് ചെയ്യുന്നിടത്ത് ഇത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഒരു സബ്സ്ക്രൈബർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് സ്ലോ മോഷൻ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ രണ്ട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇമെയിൽ കണക്ട് ചെയ്യാനൊരു ആപ്ലിക്കേഷനും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനും ആപ്ലിക്കേഷനുണ്ട്. രണ്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആദ്യം ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യാനായിട്ട് നമ്മൾ ഈ കാണുന്ന കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ ഒന്നും അല്ല സെർച്ച് ചെയ്യേണ്ടത്. താഴെ സി മോർ ഓപ്ഷൻ ഒന്ന് താഴെ കാണുന്നുണ്ടല്ലോ, അത് വേണം സെർച്ച് ചെയ്യാൻ. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ സ്മൂത്തായിട്ടുള്ള സ്ലോ മോഷൻ എഡിറ്റ് ചെയ്യുന്നത്. അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. കുറച്ച് ടൈം വേണ്ടി വരും. പിന്നെ ഇതിനകത്തൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ 1 മിനിറ്റിന് താഴെയുള്ള വീഡിയോ മാത്രമേ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നമുക്ക് ലോഗിൻ ചെയ്യാം. സി മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. സി മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ ഒരുപാട് എങ്ങനെ വേണമെങ്കിലും ലോഗിൻ ചെയ്യാം. ഇവിടെ സൈൻ ഇൻ ഏറ്റവും ലാസ്റ്റ് കൊടുക്കുന്ന സൈനപ്പ് വിത്ത് ഇമെയിൽ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്നത് ഇവിടെ ഇമെയിൽ ID കൊടുക്കണം. നമുക്ക് ഫേക്കായിട്ടൊരു ഇമെയിൽ ID ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്ത് ഇവിടെ നമുക്ക് ഓൾറെഡി ഒരു ഇമെയിൽ അവിടെ കാണാൻ സാധിക്കും, കാണുന്നുണ്ടല്ലോ. അത് കോപ്പി എടുക്കാം. അത് കോപ്പി എടുത്ത ശേഷം നമ്മൾ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, vasco എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം ഇവിടെ ഇമെയിലിൻ്റെ സ്ഥലത്ത് കറക്റ്റായിട്ട് ലോങ് പ്രസ് ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. പ്രൊഫൈൽ നെയിം നമ്പർ കൊടുക്കുക. അത് പ്രൊഫൈൽ നമ്പർ കൊടുക്കാവുള്ളൂ. ഫോർ എക്സാമ്പിൾ 1 2 3 4 5 6 7 8 9 ഇങ്ങനെ നമ്പർ കൊടുക്കുക. നമ്പർ കൊടുത്ത ശേഷം പാസ്വേഡ് നമുക്ക് അത് തന്നെ കറക്റ്റായിട്ട് കൊടുക്കാം. ഞാനിവിടെ 1 2 ആ നമ്പേഴ്സ് തന്നെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. കൊടുത്ത ശേഷം നമുക്ക് ബർത്ത്ഡേ ഡേറ്റ് ഒരു ഡേറ്റും കൂടി സെറ്റ് കൊടുക്കുക. ഇതൊക്കെ ജസ്റ്റ് ഒരു ഡേറ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. 18 വയസ്സിന് മുകളിലായിട്ട് വരുന്ന രീതിയിലൊരു ഡേറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് കൊടുത്ത് സെറ്റ് കൊടുത്ത ശേഷം ഇവിടെ സൈനപ്പ് കൊടുക്കുക. സൈനപ്പ് കൊടുക്കാൻ നേരത്ത് കുറച്ച് ടൈം വെയിറ്റ് ചെയ്യണം. ഇവിടെ നമുക്ക് ആ നെയിം, പ്രൊഫൈൽ നെയിം ഒന്നുകൂടി ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അത് ഓൾറെഡി ആരാണ്ട് യൂസ് ചെയ്തിട്ടുള്ളതാണ്. അത് ജസ്റ്റ് നമുക്ക് നമ്പർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും കൊടുത്താൽ മതി. അതിനുശേഷം സൈനപ്പ് ക്ലിക്ക് ചെയ്യുക. സൈനപ്പ് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് ആ ഒരു മെയിൽ, വെരിഫിക്കേഷൻ മെയിൽ പോയിരിക്കുന്നത് ടെമ്പ് മെയിൽ, അതായത് ഫേക്ക് ആയിരിക്കുന്ന ഇമെയിൽ ഐഡിയിലേക്ക്. അതിൻ്റെ താഴെയായിട്ട് ഇൻബോക്സ് കാണാൻ സാധിക്കും. ഇൻബോക്സിൽ ഒരു മെയിൽ വന്നിട്ടുണ്ട്. ഇവിടെ വെരിഫൈ your email എന്ന് കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ വെരിഫൈ your email click ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യാനകത്ത് ഇവിടെ താഴെയായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ്റെ നെയിം കാണിക്കുന്നുണ്ട്. വാസ്കോ സെലക്ട് ചെയ്യുക. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുന്നതിനകത്ത് നമ്മൾ ആപ്ലിക്കേഷനിലായിരിക്കും ഇത് ഓപ്പണായിട്ട് ലഭിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ഇവിടെ എഡിറ്റ് ചെയ്യേണ്ട താഴെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ സെൻട്രിൽ കൊടുത്തിരിക്കുന്ന സ്റ്റുഡിയോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഞാൻ ഓൾറെഡി എഡിറ്റ് ചെയ്താണ് ഈ കാണുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ ഫോണിലെ ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ വീഡിയോ സെക്ഷനിൽ നിന്നും നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഒരു വീഡിയോ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത ശേഷം താഴെ ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്ത ശേഷം ആ വീഡിയോ നമുക്ക് മുകളിലായിട്ട് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ഈ റൈറ്റ് സൈഡിൽ മൂന്നാമത് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് എഡിറ്റിംഗ് ടേബിളാണ്. ഇവിടെ താഴെയായിട്ട് സെക്കൻഡ് ഓപ്ഷൻ ഉണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന സെക്കൻഡ് ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ സ്പീഡെന്ന് പറഞ്ഞ ഫസ്റ്റിലെ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഇത് സ്പീഡ് പുറകിലോട്ടിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. ഈ സ്മൂത്തൻ എഴുതി വരും. അതുവരെയും കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. കുറച്ച് ഡ്രാഗ് ചെയ്യുന്നത് നമുക്കിവിടെ സ്മൂത്ത് എന്നുള്ള എഴുതി വരുന്നത് കാണാൻ സാധിക്കും. കാണുന്നുള്ള സ്മൂത്ത് എഫക്റ്റായിട്ടാണ്. ഇങ്ങനെ വരുന്ന ശേഷം നിങ്ങളിത് എക്സ്പോർട്ട് ചെയ്യുക. വീണ്ടും സ്ലോ വേണമെങ്കിൽ വീണ്ടും ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്താൽ മതി. ഇത് സേവ് ചെയ്യാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ആ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. കറക്റ്റായിട്ട് താഴെ കൊടുക്കുന്ന ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന നെക്സ്റ്റ് ബട്ടണെ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് സേവ് ആൻഡ് പോസ്റ്റ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇത് ഗ്യാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you all.